ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് മരണാനന്തരം നമ്മുടെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടിട്ട് ശരീരം നിശ്ചേഷ്ടമായി കഴിഞ്ഞാൽ അതിന് ധൂപ ദീപങ്ങളൊക്കെ ആവശ്യമുണ്ടോ എന്ന് ഒരു സംശയം ചോദിച്ചിരുന്നതിന് മറുപടി പറയാം. നമ്മുടെ ഷോഡശ സംസ്കാരത്തിലെ അവസാനത്തെ സംസ്കാരമാണ്, അവസാനത്തെ ചടങ്ങാണ് അന്ത്യേഷ്ടി. അന്ത്യേഷ്ടിയാണ് ഷോഡശ സംസ്കാരത്തിലെ അവസാനത്തെ കർമ്മം. ഒരു മനുഷ്യൻ ജീവൻ ജനിക്കുന്നതിന്, അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പ് മുതലുള്ള കർമ്മങ്ങളെയാണ് ഈ ഷോഡശ സംസ്കാരം എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഞാൻ മുൻപ് വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനമായി നമ്മുടെ ഈ ശരീരം, ജീവൻ നഷ്ടപ്പെട്ട ജഡശരീരത്തെ അവസാനമായി ഹോമിക്കുന്ന കർമ്മമാണ് അന്ത്യേഷ്ടി. ഇഷ്ടി എന്ന് വെച്ചാൽ ഹോമമാണ്. അപ്പോൾ ആ ഹോമം നടക്കുന്നതിന് അഗ്നി ഭഗവാനിൽ ഹോമിക്കുകയാണ് ചെയ്യുന്നത് ആ ശരീരത്തെ. അതുകൊണ്ടാണ് അതിനെ കുളിപ്പിച്ച് എല്ലാ അശുദ്ധിയും കളഞ്ഞ് വൃത്തിയാക്കി ഭസ്മവും ചന്ദനവുമൊക്കെ തൊടുവിച്ച് പുതിയ വേഷങ്ങളൊക്കെ ഇടുവിച്ച് ഒരു ഹോമത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് നമ്മുടെ ആ അത്രയും കാലം കർമ്മം ചെയ്ത ആ ശരീരം. അപ്പോൾ ആ ഹോമകുണ്ടത്തിലേക്ക് എടുക്കുന്ന ഒരു പൂജാദ്രവ്യം വസ്തു പോലെയാണ് ആ ശരീരത്തെ, ചമതയിൽ പൊതിഞ്ഞ ശരീരത്തെ കാണുന്നത്. അതിൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടി, ആ ഹോമങ്ങൾക്ക് വേണ്ടിയാണ്, ആ ഹോമത്തിന് വേണ്ടി അഗ്നിദേവന് സമർപ്പിക്കുന്ന ആ കർമ്മത്തിന് വേണ്ടി ധൂപങ്ങൾ, പലതരത്തിലുള്ള സുഗന്ധദ്രവ്യങ്ങളും ദീപങ്ങൾ ഒക്കെയും നെയ്ദീപങ്ങളും ഒക്കെ ആവശ്യമാണ്. നമ്മളുടെ ശരീരം പോയി കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ പോയി കഴിഞ്ഞല്ലോ, പിന്നെ ജഡശരീരത്തിന് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊരു സംശയം കണ്ടു. ജഡശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിച്ചിരുന്നത് ആ ശരീരത്തിൽ നിന്ന് ഈശ്വരൻ നഷ്ടപ്പെട്ടതിന് ശേഷം ആ ബ്രഹ്മചൈതന്യം നഷ്ടപ്പെടുമ്പോൾ അത് ജഡമായി മാറുന്ന ആ അവസ്ഥയിൽ ആ ഇത്രയും കാലം നമ്മൾ കർമ്മം ചെയ്ത ശരീരമല്ലേ, നമ്മുടെ കർമ്മങ്ങൾക്ക് വേണ്ടി നാം ഉപയോഗിച്ച, ഭൂമിയിൽ ഉപയോഗിച്ച ഒരു ഉപകരണമാണത്. അതിനെ വളരെ ഭവ്യതയോടുകൂടി ബഹുമാനത്തോടുകൂടി അഗ്നിക്ക് ഇരയാക്കുന്ന അല്ലെങ്കിൽ ഹോമകുണ്ടത്തിൽ സമർപ്പിക്കുന്ന ചടങ്ങാണത്. ഭസ്മാന്തം ശരീരം എന്ന ഒരു വേദമന്ത്രം തന്നെയുണ്ട്. അപ്പോൾ ഈ കർമ്മം നടക്കുമ്പോൾ എല്ലാ ദീപങ്ങളും ധൂപങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പുഷ്പങ്ങളും ഒക്കെ സമർപ്പിച്ച് നമ്മുടെ ആ ജഡശരീരത്തെ പൂമാല അണിയിച്ച് അത് അഗ്നിദേവന് സമർപ്പിക്കുകയാണ്. എപ്പോൾ വരെയാണ്? ശരീരം ഭസ്മമാകുന്നത് വരെയും. ആ ഭസ്മമാകുന്ന ശരീരത്തെയാണ് പിന്നീട് നമ്മൾ മറ്റ് കർമ്മത്തിന് വേണ്ടി, അതിൻ്റെ മോക്ഷസാധനത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ ജീവശരീരങ്ങൾക്കും ജീവനുള്ള എല്ലാ വ്യക്തികളും അവനവൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ ഉപയോഗിച്ചത് ആ ശരീരമാണ്. അതിനെ വെറുതെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചു പോവുകയോ മണ്ണിനിരയാക്കുകയോ ഒന്നുമല്ല. ആ ശരീരത്തെ ഭസ്മമാക്കുന്ന പ്രക്രിയയാണ് ഈ അന്ത്യേഷ്ടി കർമ്മങ്ങളെന്ന് പറയുന്നത്. അത് വളരെ വേദമന്ത്ര ഉച്ചാരണത്തോടുകൂടി ആ ശരീരത്തിന് വേണ്ടുന്ന ബഹുമാനത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ദീപങ്ങളും ധൂപങ്ങളും എല്ലാം ആവശ്യമാണ്, സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ ആവശ്യമാണ്. ആ സംശയം തീർക്കുവാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. പിന്നീട് നമ്മൾ ഓരോ വ്യക്തികൾക്കും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ ഓരോരുത്തരും നഷ്ടപ്പെടുമ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ആചാര ഉപചാരങ്ങളെല്ലാം സമർപ്പിക്കുന്നു അവരുടെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി. എന്തിനാണ് ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതെന്നറിയാമോ? നമ്മുടെ ആ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുവാനുള്ള മോക്ഷസാധനത്തിന് വേണ്ടി നാം ചെയ്യുന്ന കർമ്മങ്ങൾ ആണതെല്ലാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കർമ്മം ചെയ്തെന്ന് കരുതി മോക്ഷം നമുക്ക് ലഭിക്കുമോ? അതും ചിന്തിക്കേണ്ട കാര്യമാണ്. ഭൂമിയിൽ ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ഈശ്വര സാധനയുടെ അടിസ്ഥാനത്തിലാണ് ആ വ്യക്തിയുടെ ആത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ, പരലോകത്തേക്ക് പോകുമ്പോൾ, മറ്റു ലോകങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ ജീവിതം സുഗമമാകുന്നതോ ദുർഘടമാകുന്നതോ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ കർമ്മവാസനകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പം അതിന് സഹായമായിട്ടുള്ള കർമ്മങ്ങളാണ് നമ്മളിവിടെ അന്തിമ ഉപചാരങ്ങളൊക്കെയായിട്ട് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഈ സനാതന ധർമ്മികളായിട്ടുള്ളവർ അവർക്കറിയാവുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ മരണം നടക്കുമ്പോൾ അല്ലെങ്കിൽ അത് വാരണാസിയിൽ ആ മഹാശിവന്റെ സന്നിധിയിൽ, കാശി വിശ്വനാഥൻ്റെ സന്നിധിയിൽ നമ്മൾ അവിടെ വെച്ച് മരണപ്പെടുകയും അവിടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഓരോ ഭക്തനെയും ഓരോ വ്യക്തിയെയും ശ്രീ വിശ്വത്തെ മുഴുവൻ രക്ഷിക്കാൻ പാകത്തിൽ സമാധാനമൂർത്തിയായിരിക്കുന്ന ഒരു മഹാശിവനാണ് അവിടെ ഉള്ളത്. ആ ശിവസന്നിധിയിൽ ആ കാശി വിശ്വനാഥനെ, വിശ്വത്തിൻ്റെ നാഥനായ ആ വിശ്വേശ്വരൻ്റെ മുന്നിൽ ആ സമീപത്ത് ചെന്ന് മരണപ്പെടുന്ന ഓരോ വ്യക്തിക്കും ഭഗവാൻ നേരിട്ട് മോക്ഷം വാതിൽ തുറക്കുകയാണ്. കാശി വിശ്വനാഥ സന്നിധിയിലൂടെ ആണ് മോക്ഷത്തിലേക്കുള്ള കവാടം തുറക്കുന്നത്. ഓരോ ജീവാത്മാവിനെയും ഭഗവാൻ തൻ്റെ തൃക്കൈകൾ തൊട്ട് അനുഗ്രഹിച്ച് മോക്ഷ കവാടത്തിലേക്കാണ് കടത്തിവിടുന്നത്. അതുകൊണ്ടാണ് അനേകം പേർ, ഇതറിയാവുന്ന അനേകം പേർ ഗൃഹസ്ഥാശ്രമവും കഴിഞ്ഞ് സന്യാസം സ്വീകരിച്ച് ഇങ്ങനെയുള്ള വാനപ്രസ്ഥങ്ങളിലേക്ക് ഏർപ്പെടുന്നത്. ഭൂമിയിൽ നമ്മൾ എവിടെ ജീവിച്ചാലും എല്ലാവരും ചെന്നെത്തുന്ന ഒരേ ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്ത് വിഷമം കൂടാതെ എത്തേണ്ട സ്ഥലത്ത് തന്നെ പരമമായ മോക്ഷ സാധനത്തിലൂടെ അവിടെ എത്തുക എന്നുള്ളതാണ് ഓരോ മനുഷ്യജീവൻ്റെയും പ്രധാന ചുമതല. നമുക്ക് ജീവൻ തന്നിരിക്കുന്ന ഭഗവാൻ നാം ഏറ്റവും നന്നായി ഇവിടുത്തെ കർമ്മം പൂർത്തീകരിച്ച് എത്തേണ്ടടുത്ത് എത്താനുള്ള മാർഗങ്ങൾ ഏറ്റവും നന്നായി ചെയ്യുവാനും ഏറ്റവും മോശമായി ചെയ്യുവാനും ഒക്കെ നമുക്ക് കഴിയും. ഏറ്റവും നന്നായി കർമ്മങ്ങൾ നന്നായി ചെയ്ത് ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു നമ്മുടെ റോൾ പൂർത്തിയാക്കി തിരിച്ചു ചെല്ലുവാനുള്ള സുഗമമായ വഴികളും ഇവിടെ സനാതനധർമ്മം നിർദ്ദേശിക്കുന്നുണ്ട്. ഇവിടുത്തെ ജീവിതം ദുർഘടമാക്കി മാറ്റുന്ന കർമ്മങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴിയാണ് നമുക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടിരിക്കുന്നത്. നല്ല വഴി വേണോ മോശമായിട്ടുള്ള വഴി വേണോ എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഇരിക്കുന്ന ബോധ മനസ്സ്, നമ്മളുടെ ആ ജീവാത്മാവ് നമ്മളെ ജീവിതത്തിൻ്റെ ആ നൈമിഷികതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന അവസരത്തിൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ എവിടെയായിരുന്നാലും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഈ ശരീരത്തെ അടക്കണം എന്നൊന്നുമില്ല. ആ കാശി വിശ്വനാഥൻ്റെ സന്നിധിയിൽ വെച്ചാണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ, ആ ഗംഗാതീരത്ത് വെച്ചാണ് നമ്മുടെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്നത് എങ്കിൽ നമുക്ക് ഏറ്റവും മോക്ഷസാധനത്തിനുള്ള മോക്ഷമാർഗത്തിനുള്ള ഒരു അവസരമായി അത് മാറും. അതിനുവേണ്ടിയാണ് നമ്മുടെ ഈ നാലാശ്രമങ്ങൾ നമ്മുടെ സനാതനികൾക്ക് വേണ്ടി നിർദ്ദേശിച്ചിരുന്നത്. ഗൃഹസ്ഥാശ്രമം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഈ വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ എല്ലാം പൂർത്തീകരിച്ചിട്ട് അപ്പോൾ നമ്മുടെ അടുത്ത തലമുറ അതിനെ ഏറ്റെടുക്കുവാനുള്ള ഒരു അറിവും പക്വതയും ഒക്കെയാകും. അവർ കുടുംബസ്ഥരായി കഴിഞ്ഞാൽ, ഗൃഹസ്ഥാശ്രമികളായി കഴിഞ്ഞാൽ അവരെ തങ്ങൾക്കുള്ള നമുക്കുള്ള ചുമതല അവരെ ഏൽപ്പിച്ച് അവരുടെ ജീവിതത്തിൽ നിന്ന് നാം സ്വസ്ഥരാവുകയാണ് ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിൽ നിന്ന് നാം മാറി നിൽക്കുകയും നമ്മുടെ ജീവിതം കൂടുതൽ സ്വസ്ഥതയാക്കുകയും ചെയ്യുന്ന ചടങ്ങാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അത് സംഭവിക്കാത്തത് കൊണ്ടാണ് ടെലിവിഷൻ്റെയും മറ്റ് മീഡിയകളുടെയൊക്കെ ഇങ്ങനെ കെട്ടുപാടിൽ കിടന്ന് നമ്മുടെ കർമ്മം പൂർത്തീകരിച്ച് അടുത്ത തലമുറയെ നാം കർമ്മങ്ങൾ ഏൽപ്പിച്ചാലും ഇതെല്ലാം എൻ്റേതാണെന്നും എന്നിലൂടെ മാത്രമേ എല്ലാം പൂർണ്ണമായി പോകാവൂ, ഞാനില്ലെങ്കിൽ ഒന്നും ശരിയാകുകയില്ല എന്നുള്ള ചിന്തയിൽ പരസ്പരം കലഹവും വിദ്വേഷവും ഒക്കെയായി നമ്മുടെ കുടുംബങ്ങൾ മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വാനപ്രസ്ഥത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചും ഒന്നും ആരും ചിന്തിക്കാത്തത്. നമ്മുടെ കർമ്മമേഖലകൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭൗതിക ജീവിതത്തിന് വേണ്ട കർമ്മങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത പടി അടുത്ത തലമുറയെ നോക്കി അവരെ വളർത്തുക എന്നുള്ളതല്ല. പിന്നീടുള്ള കർമ്മമെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിൻ്റെ, നമ്മുടെ ജീവൻ്റെ, നമ്മുടെ ആത്മസത്തയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതുവരെയും നാം കർമ്മമണ്ഡലങ്ങളിലൂടെ കർമ്മകാണ്ഡങ്ങളിലൂടെ ഏർപ്പെട്ടു. പിന്നീട് ചെയ്യേണ്ടത് നാം ചെയ്യേണ്ട നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ആത്മാവിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ട കർമ്മങ്ങളാണ് പിന്നെ അടുത്ത ഒരു പാർട്ട്. അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ, മനസ്സാ ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാകും നമ്മുടെ കർമ്മകാണ്ഡത്തേക്കാൾ അല്ലെങ്കിൽ ഭൗതിക കർമ്മകാണ്ഡങ്ങളെക്കാൾ എത്രയോ നല്ലതാണ് ആത്മീയമായ കർമ്മകാണ്ഡങ്ങൾ എന്ന്. അതിൽ കിട്ടുന്ന സമാധാനം ജീവിതത്തിൻ്റെ ഒരു പകുതി കഴിഞ്ഞാൽ പിന്നീട് സമാധാനവും ശാന്തിയും സ്വസ്ഥതയുമാണ് ഓരോ ശരീരത്തിനും മനസ്സിനും വേണ്ടത്. അതില്ലാതെ വരുമ്പോഴാണ് പലതരത്തിലുള്ള ഡിപ്രഷനുകളിലേക്കും മാനസിക സമ്മർദ്ദങ്ങളിലേക്കും ഒക്കെ മനുഷ്യർ കടന്നു പോകുന്നത്. അത് താങ്ങുവാനുള്ള ശക്തിയും ആരോഗ്യവും ഒന്നും ഒരു യുവത്വം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വാർദ്ധക്യത്തിലേക്ക് ജീവിക്കുന്ന ഇറങ്ങുന്ന വ്യക്തികൾക്ക് കഴിയില്ല. അപ്പോൾ അവരുടെ മനസ്സ് ഏകാഗ്രമാക്കാൻ, ശാന്തമാക്കാൻ, ജീവിതത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് ഓരോ കെട്ട് അഴിച്ചുവിട്ട് ശാന്തമായി ജീവിക്കുവാൻ ഈശ്വര സേവ അല്ലെങ്കിൽ ഈശ്വരനെ അറിയുക, അതിനുശേഷം പരമമായ ഒരു നിർവാണ പദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മോക്ഷ പദത്തിലേക്ക് എത്തുക എന്നുള്ളൊരു ആവശ്യകത ഓരോ ജീവാത്മാവിൻ്റെയും അത്യാവശ്യമാണ്. അതിനുവേണ്ടി അതിനുള്ള സാധനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിക്കേണ്ടതാണ് ഓരോരുത്തരും. അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ശ്രദ്ധ, ആഗ്രഹം എല്ലാം ഭഗവാന്റെ സന്നിധിയിലെത്തുവാൻ ഉള്ളതാകട്ടെ. ജീവിതത്തെ അമിതമായി സ്നേഹിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമ്മുടെ ആ ആഗ്രഹം വിട്ടുപോകാതെ ഇവിടെയൊക്കെ തന്നെ നാം കിടന്ന് അലയേണ്ടി വരും, ജീവിതത്തിലും മരണത്തിലും. അപ്പോൾ ഭൂമിയിലെ ജീവിതം മനുഷ്യ ശരീരത്തിലിരിക്കുമ്പോൾ ജീവിക്കുമ്പോൾ മാത്രം ഭൂമിയിൽ മതി. അതിനുശേഷം അതിനെത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തുവാൻ, അതിനെ ഭൂമിയുടെ അറ്റാച്ച്മെൻറ്റിൽ അല്ലെങ്കിൽ ബന്ധുക്കളുടെ അല്ലെങ്കിൽ ആ ജീവിത പരിസ്ഥിതിയിൽ വീണ്ടും കഷ്ടപ്പെടുത്താതിരിക്കുവാൻ വേണ്ടി നാം ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. അത് നാം ഇപ്പോൾ തന്നെ ആരംഭിക്കണം. അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിർജ്ജല ഏകാദശിയൊക്കെ നന്നായി എടുത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ആ ഏകാദശി എടുക്കുമ്പോൾ അത് നിർജ്ജലമായി തന്നെ എടുക്കണം എന്ന് ഉള്ള ഒരു ആവശ്യകതയില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഒരു ഏകാദശി മാത്രം എടുക്കുന്നവരാണ് നിർജ്ജല ഏകാദശി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാരണ സമയമൊക്കെയായി. പാരണയൊക്കെ കഴിഞ്ഞ് ഇന്നും വ്രതശുദ്ധിയോടുകൂടി ദ്വാദശി ആചരിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.